അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലമ തസ്ലീമൻ കസീറൻ ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്. ബഹുമാന്യരായ സഹോദരങ്ങളെ, നാം ഇന്ന് സംസാരിക്കുന്നത് അൽ ഈമാനു ബിൽ യൗമിൽ ആഖിർ, അന്ത്യനാളിൽ വിശ്വസിക്കുക എന്നതിനെ സംബന്ധിച്ചാണ്. നമുക്കറിയാം, സത്യവിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം അള്ളാഹുവും അവൻ്റെ പ്രവാചകനും വിശ്വസിക്കണം എന്ന് അറിയിച്ച കാര്യങ്ങളിൽ കൃത്യമായി വിശ്വസിക്കുന്നവരാണ് വിശ്വാസികളുടെ സമൂഹം. വിശ്വാസ കാര്യങ്ങൾ എണ്ണിപ്പറഞ്ഞപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എണ്ണിയ അഞ്ചാമത്തെ കാര്യമാണ് അൽ ഈമാനു ബിൽ യൗമിൽ ആഖിർ, അന്ത്യനാളിൽ വിശ്വസിക്കുക എന്നത്. വിശുദ്ധ ഖുർആൻ സത്യവിശ്വാസികളുടെ ലക്ഷണങ്ങൾ സൂറത്തുൽ ബഖറയുടെ ആമുഖത്തിൽ സൂചിപ്പിച്ചപ്പോൾ അവിടെ അള്ളാഹു തആല അറിയിക്കുന്നത് വബിൽ ആഖിറത്തിഹും യൂഖിനൂൻ, അവർ അന്ത്യനാളിൽ പരലോകത്തിൽ ദൃഢമായി വിശ്വസിക്കുന്നവരാകുന്നു എന്നതാണ്. അപ്പം അന്ത്യനാളെന്നാൽ ഖിയാമത്ത് നാളാകുന്നു. വിചാരണക്കും പ്രതിഫലത്തിനുമായി മുഴുവൻ മനുഷ്യരെയും ഉയർത്തെഴുന്നേൽപ്പിക്കപ്പെടുന്ന ദിവസമാണ് അത്. അതിനുശേഷം മറ്റൊരു ദിവസമില്ലാത്തതിനാൽ അതിനെ അന്ത്യനാൾ എന്ന് വിളിക്കുന്നു. അനുഗ്രഹത്തിൻ്റെ ഭവനമായ സ്വർഗത്തിലേക്കോ അതല്ലെങ്കിൽ വേദനയേറിയ ശിക്ഷയുടെ സങ്കേതമായ നരകത്തിലേക്കോ നിത്യജീവിതത്തിനായി മുഴുവൻ മനുഷ്യരെയും അന്ന് വേർതിരിക്കുന്നതാണ്. അപ്പം ഇതാണ് യൗമുൽ ആഖിർ, പരലോകം, അന്ത്യനാൾ എന്ന് പറയുന്നത്. നമുക്കറിയാം, ആധുനിക ശാസ്ത്രം അതിലേക്ക് സൂചനകൾ നൽകുന്നുണ്ട്. അതിൻ്റെ പഠനങ്ങൾ, ഈ ലോകം ഒരിക്കൽ അവസാനിക്കും, ഇത് എന്നുമെന്നും കാലാകാലം ഇതേ രൂപത്തിൽ തുടർന്നു കൊണ്ടുപോകില്ല എന്ന് നമുക്കറിയാം. അള്ളാഹുവിൻ്റെ ഖുർആനിലും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമിൻ്റെ സ്ഥിരപ്പെട്ട ഹദീസുകളിലും ഈ വിഷയം കൃത്യമായി അറിയിക്കുന്നുണ്ട്. ഈ ലോകം ഒരിക്കൽ അവസാനിക്കും.
ഇതിൻ്റെ അവസാനത്തിന് ശേഷം നാം ഈ കാണുന്ന പ്രപഞ്ചം, നാം ഈ കാണുന്നതെല്ലാം എല്ലാം നശിക്കുകയും മനുഷ്യരെല്ലാം മരിക്കുകയും ചെയ്യുന്ന ഒരു ദിവസം വരാനുണ്ട്. അതാണ് ഖിയാമത്ത് നാൾ. ആ സന്ദർഭത്തിൽ പ്രപഞ്ചനാഥനല്ലാത്ത, അള്ളാഹുവല്ലാത്ത എല്ലാം നശിക്കുന്നതാണ്. കുല്ലുമൻ അലൈഹാ ഫാൻ വയബ്ഖാ വജ്ഹു റബ്ബിക ദുൽ ജലാലി വൽ ഇക്റാം. എല്ലാം നശിക്കും. അത്യുദാരനായ നിന്റെ രക്ഷിതാവിൻ്റെ തിരുമുഖമല്ലാതെ, പടച്ചതമ്പുരാനല്ലാത്ത മറ്റുള്ളതെല്ലാം നശിക്കുന്ന ഒരു നാൾ വരാനുണ്ട്. ഇസ്ലാം പറയുന്നത് ആ അള്ളാഹു തആല ഏൽപ്പിച്ചിരിക്കുന്ന ഇസ്രാഫിൽ എന്ന മലക്ക് സൂറെന്ന കാഹളത്തിൽ ഒന്നാമത്തെ ഊത്ത് ഊതുമ്പോൾ എല്ലാം നശിക്കുമെന്നാണ്. അതിനെ തുടർന്ന് രണ്ടാമത്തെ ഊത്ത് ഊതുമ്പോൾ, ആ കാഹളത്തിൽ ഊതപ്പെടുമ്പോൾ എല്ലാവരും ഖബർ തുറന്നുകൊണ്ട് മഹ്ശറയിലേക്ക് വരുന്ന രംഗമാണ് വിശുദ്ധ ഇസ്ലാം നമ്മെ അറിയിക്കുന്നത്. അപ്പം അന്ത്യനാളിൽ വിശ്വസിക്കുക എന്ന് പറഞ്ഞതിൽ മൂന്ന് കാര്യങ്ങൾ ഉൾക്കൊള്ളുന്നുണ്ട്. ഒന്ന്, പുനരുത്ഥാനത്തിൽ വിശ്വസിക്കുക. രണ്ടാമത്തെ, കാഹളത്തിൽ ഊതപ്പെടുമ്പോൾ മരണപ്പെട്ടവരെ മുഴുവൻ പുനർജീവിപ്പിക്കുന്നതാണ് അത്. ലോകരക്ഷിതാവിങ്കിലേക്ക് ജനങ്ങൾ എഴുന്നേറ്റ് വരുന്ന ദിവസമാണത്. അന്ന് പൂർണ്ണ നഗ്നരും നഗ്നപാതരും ചേലാകർമ്മം ചെയ്യപ്പെടാത്തവരുമായിരിക്കും മനുഷ്യർ. അല്ലാഹു തആല പറയുന്നു, കമാ ബദഅനാ അവ്വല ഖൽഖിൻ നുഈദുഹു വഅദൻ അലൈനാ ഇന്നാ കുന്നാ ഫാഇലീൻ. ആദ്യമായി സൃഷ്ടി ആരംഭിച്ചതുപോലെ തന്നെ നാം അത് ആവർത്തിക്കുന്നതുമാണ്. നാം ബാധ്യതയേറ്റ ഒരു വാഗ്ദാനമത്രേ അത്. അത് നാം നടപ്പിലാക്കുക തന്നെ ചെയ്യുന്നതാണ്. സൂറത്ത് അംബിയായിലെ നൂറ്റിനാലാമത്തെ ആയത്ത്. അപ്പോൾ പടച്ചതമ്പുരാൻ അറിയിക്കുന്നത് മനുഷ്യൻ്റെ സൃഷ്ടിപ്പ് നടത്തിയത് അവനില്ലാത്തൊരവസ്ഥയിലാണല്ലോ. ഹൽ അതാ അലൽ ഇൻസാനി ഹീനും മിനദ്ദഹർ ലം യകുൻ ശൈഅൻ മദ്കൂറാ. മനുഷ്യനൊരു കാലഘട്ടം കഴിഞ്ഞു പോയില്ലേ, അവൻ എന്താണെന്ന് പറയപ്പെടാൻ കഴിയാതിരുന്ന അവസ്ഥ അവന് കഴിഞ്ഞു പോയില്ലേ എന്ന് ഖുർആൻ ചോദിക്കുന്നുണ്ട്. അങ്ങനെ ഇല്ലായ്മയിൽ നിന്ന് മനുഷ്യനെ സൃഷ്ടിച്ച പടച്ച തമ്പുരാൻ മനുഷ്യൻ്റെ മരണത്തിന് ശേഷം അവനെ രണ്ടാമത് കൊണ്ടുവരുന്നതാണ് എന്നാണ് വിശുദ്ധ ഖുർആൻ അറിയിക്കുന്നത്. പുനരുദ്ധാനം സത്യവും സ്ഥിരപ്പെട്ടതുമാകുന്നു. അള്ളാഹുവിൻ്റെ ഖുർആനിലൂടെയും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമിൻ്റെ സുന്നത്തിലൂടെയും മുസ്ലിങ്ങളുടെ ഇജ്മാഉം അത് തെളിയിക്കുന്നുണ്ട്. അള്ളാഹു തആല പറയുന്നു, സുമ്മ ഇന്നകും ബഅദ ദാലിക ലമയ്യിതൂൻ സുമ്മ ഇന്നകും യൗമൽ ഖിയാമത്തി തുബ്അസൂൻ. സൂറത്ത് മുഅ്മിനൂൻ പതിനഞ്ച് പതിനാറ് ആയത്തുകളിൽ അള്ളാഹു വ്യക്തമാക്കുന്നത്, പിന്നീട് തീർച്ചയായും നിങ്ങൾ അതിനുശേഷം മരിക്കുന്നവരാകുന്നു. പിന്നീട് ഉയർത്തെഴുന്നേൽപ്പിൻ്റെ നാളിൽ തീർച്ചയായും നിങ്ങൾ ഉയർത്തെഴുന്നേൽപ്പിക്കപ്പെടുന്നതാണ് എന്നാണ് അള്ളാഹു തആല അറിയിക്കുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, യുഹ്ശറുന്നാസു യൗമൽ ഖിയാമ ഹുഫാതൻ ഉറാതൻ ഗുർലാ. പൂർണ്ണ നഗ്നരും നഗ്നപാദരും ചേലാകർമ്മം ചെയ്യപ്പെടാത്തതുമായ രൂപത്തിൽ ജനങ്ങളെ അന്ത്യനാളിൽ ഒരുമിച്ച് കൂട്ടപ്പെടുന്നതാണ് ഇമാം ബുഖാരിയും മുസ്ലിമും ഉദ്ധരിക്കുന്ന ഹദീസ്. അതിൻ്റെ തെളിവുകളിൽ അന്ത്യനാളുണ്ട് എന്നും മുഴുവൻ മനുഷ്യരെയും ആദം അലൈഹിസ്സലാം മുതൽ ഇങ്ങോട്ട് ലോകാന്ത്യം വരെയുള്ള സകലമാന മനുഷ്യരെയും ആ ദിവസം ഉയർത്തെഴുന്നേൽപ്പിക്കുന്നതാണ് എന്നുമുള്ള വിഷയത്തിൽ സത്യവിശ്വാസികൾക്ക് യാതൊരു സംശയവുമില്ല എന്ന് നമുക്കറിയാം. അതാണ് യുക്തിയും ആവശ്യപ്പെടുന്നത്. ഒരു പരലോകം, ഒരു മരണാനന്തര ജീവിതം, ഒരു നീതിന്യായ കോടതി മുഴുവൻ ആളുകളും ആഗ്രഹിക്കുന്നുണ്ട്. അത് വിശ്വാസികളും അല്ലാത്തവരും ആഗ്രഹിക്കുന്നുണ്ട്. നമുക്കറിയാം, ഉദാഹരണമായി സാധാരണ നമ്മൾ പറയാറുള്ളത്, ഇപ്പം ഇവിടെ ഒരാളെ കൊന്ന മനുഷ്യന് നമുക്ക് പരമാവധി കൊടുക്കാൻ കഴിയുന്ന ശിക്ഷ അയാളെ വധിക്കുക എന്നതാണ്. നൂറ് പേരെ കൊന്ന മനുഷ്യനും നമുക്ക് കൊടുക്കാൻ കഴിയുന്ന, അല്ലെങ്കിൽ ഈ ലോക കോടതിക്ക് കൊടുക്കാൻ കഴിയുന്ന പരമാവധി ശിക്ഷ അയാളെ ഒരു പ്രാവശ്യം കൊല്ലുക എന്നതാണ്. പല പ്രാവശ്യം കൊല്ലാൻ കഴിയില്ലല്ലോ. ജീവൻ കൊടുത്ത് വീണ്ടും കൊന്ന്, ജീവൻ കൊടുത്ത് വീണ്ടും കൊല്ലാൻ മനുഷ്യന് കഴിയുകയില്ല. അപ്പോൾ നൂറ് പേരെ കൊന്ന ഒരു മനുഷ്യനും അയാളെയും ഒരു തവണ കൊല്ലുക, ഒരാളെ കൊന്ന മനുഷ്യനും ഒരു തവണ കൊല്ലുക എന്ന വധശിക്ഷ നൽകുക, ഇത് നീതിയല്ലല്ലോ. ബാക്കി തൊണ്ണൂറ്റി ഒൻപത് ആളുകളെ കൊന്നതിനും അയാൾക്ക് ശിക്ഷ ലഭിക്കേണ്ടതുണ്ട്. ഇതെവിടെ നിന്ന് കിട്ടും? അതാണ് ബുദ്ധിയുടെ തേട്ടം, ബുദ്ധിയുടെ താല്പര്യം. രണ്ടാമത് ലോകമുണ്ടാകണം. ദൈവിക കോടതി അതിനുള്ളതാണ്. അള്ളാഹുവിൻ്റെ അടുക്കൽ എല്ലാവർക്കും തെറ്റ് ചെയ്ത ആളുകൾക്ക് കൃത്യമായ ശിക്ഷയും നീതിപൂർവകമായ അക്രമങ്ങളില്ലാത്ത അവരുടെ തെറ്റിൻ്റെ കണക്കനുസരിച്ചുള്ള കൃത്യമായ ശിക്ഷയും നന്മ ചെയ്ത ആളുകൾക്ക് കൃത്യമായ രക്ഷയും സുഖവും അതിനുള്ള പ്രതിഫലവും നൽകൽ ബുദ്ധിയുടെ തേട്ടമാണ്. അതുകൊണ്ട് തന്നെയാണ് വിശുദ്ധ ഇസ്ലാം പറയുന്നത്, ഇനി ഒരു ലോകം വരാനുണ്ട്, മരണാനന്തര ജീവിതം, ഉയർത്തെഴുന്നേൽപ്പിൻ്റെ ദിവസം, അന്ത്യനാൾ സംഭവിക്കാനുണ്ട് എന്ന് വിശുദ്ധ ഖുർആൻ അറിയിക്കുന്നത്. അള്ളാഹു തആല ചോദിക്കുന്നു, അഫഹസിബ്തും അന്നമാ ഖലഖനാകും അബസ വ അന്നകും ഇലൈനാ ലാ തുർജഊൻ. അപ്പോൾ നിങ്ങൾ, നാം നിങ്ങളെ വൃഥാ സൃഷ്ടിച്ചതാണെന്നും നമ്മുടെ അടുക്കലേക്ക് നിങ്ങൾ മടക്കപ്പെടുകയില്ല എന്നും നിങ്ങൾ കണക്കാക്കിയിരിക്കുകയാണോ? സൂറത്തുൽ മുഅ്മിനൂൻ നൂറ്റി പതിനഞ്ചാമത്തെ ആയത്തിൽ അള്ളാഹു തആല ചോദിക്കുന്നതാണ്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് മരണാനന്തര ജീവിതമുണ്ട്. അപ്പോൾ അതിൽ പുനരുദ്ധാനത്തിൽ വിശ്വസിക്കുക എന്നത് അതിൽ ഉൾക്കൊള്ളുന്ന കാര്യമാകുന്നു. രണ്ടാമത്തത് വിചാരണയിലും പ്രതിഫലത്തിലും വിശ്വസിക്കുക. തൻ്റെ പ്രവർത്തനങ്ങളെ സംബന്ധിച്ച് അടിമ ചോദ്യം ചെയ്യപ്പെടുകയും അള്ളാഹുവിൻ്റെ അടിമ ചോദ്യം ചെയ്യപ്പെടുകയും പ്രതിഫലം നൽകപ്പെടുകയും ചെയ്യും. വിശുദ്ധ ഖുർആനും പ്രവാചകന്റെ സുന്നത്തും മുസ്ലിങ്ങളുടെ ഇജ്മാഉം അതിലേക്ക് തെളിവുകൾ നൽകുന്നു. ഇന്ന ഇലൈന ഇയാബഹും സുമ്മ ഇന്ന അലൈന ഹിസാബഹും. പടച്ച തമ്പുരാൻ സൂറത്ത് ഗാഷിയയിലെ ഇരുപത്തിയഞ്ച് ഇരുപത്തി ആറ് ആയത്തുകൾ വ്യക്തമാക്കുന്നത് തീർച്ചയായും നമ്മുടെ അടുത്തേക്കാണ് അവരുടെ മടക്കം, പിന്നീട് തീർച്ചയായും നമ്മുടെ ബാധ്യതയാണ് അവരുടെ വിചാരണ എന്നാണ് പടച്ച തമ്പുരാൻ വ്യക്തമാക്കിയത്. അതുകൊണ്ട് ഏതൊരു മനുഷ്യൻ ഫമയ്യഅമൽ മിസ്ഖാല ദർറത്തിൻ ഖൈറൻ യറ വമയ്യഅമൽ മിസ്ഖാല ദർറത്തിൻ ശർറൻ യറ, ഒരണുമണിത്തൂക്കം നന്മ ചെയ്തത് അതവൻ കണ്ടെത്തും, ഒരണുമണിത്തൂക്കം തിന്മയാണ് ചെയ്തെങ്കിൽ അതും അവൻ അള്ളാഹുവിൻ്റെ കോടതിയിൽ കണ്ടെത്തുന്നതാണ് എന്ന് വിശുദ്ധ ഖുർആൻ കൃത്യമായി നമ്മെ അറിയിക്കുന്നുണ്ട്. അപ്പോൾ വിചാരണയിലും അതിൻ്റെ പ്രതിഫലത്തിലും നമ്മൾ വിശ്വസിക്കേണ്ടതുണ്ട്. മൂന്നാമത്തത് സ്വർഗ നരകത്തിലുള്ള വിശ്വാസം. വിചാരണയ്ക്ക് ശേഷം സ്വർഗത്തിൽ പോകേണ്ട ആളുകളെ, അതിനവകാശികളായ ആളുകളെ സ്വർഗത്തിലേക്ക് പ്രവേശിപ്പിക്കുകയും നരകത്തിൻ്റെ അവകാശികളായ ആളുകളെ ഈ ഭൗതിക ലോകത്ത് ജീവിച്ചു കൊണ്ടിരിക്കുമ്പോൾ തിന്മകൾ ചെയ്ത് അള്ളാഹുവിന് കീഴ്പ്പെടാതെ അള്ളാഹുവിൽ വിശ്വസിക്കാതെ തോന്നിയ വാസം ജീവിച്ച ആളുകൾക്ക് നരകമാണ് അവരുടെ സങ്കേതം. ആ നരകത്തിലേക്കും ആ ആളുകളെ പറഞ്ഞയക്കുമെന്നത് വിശുദ്ധ ഖുർആൻ നമ്മോട് കൃത്യമായി സൂചിപ്പിക്കുന്ന സംഗതിയാണ്. അതുകൊണ്ട് തന്നെ മനുഷ്യൻ ചെയ്യുന്ന പ്രവർത്തനങ്ങൾക്ക് സ്വർഗവും നരകവും, നന്മയാണെങ്കിൽ സ്വർഗം, തിന്മയാണെങ്കിൽ നരകം അന്ന് ലഭിക്കുന്നതാണ് എന്നാണ് വിശുദ്ധ ഇസ്ലാം നമ്മെ അറിയിക്കുന്നത്. അതിനാൽ നാം മനസ്സിലാക്കേണ്ട സംഗതി ഇതാണ്, സ്വർഗത്തിന് വേണ്ടിയാണ് നാം പ്രവർത്തിക്കേണ്ടത്. ഈ വിശ്വാസം പരലോകത്തിൽ വിശ്വസിക്കുക എന്നത് നമുക്ക് നിർബന്ധമായ സംഗതിയാണ്. ആ സ്വർഗത്തിൽ അള്ളാഹു തആല സംവിധാനിച്ചു വെച്ചിട്ടുള്ള സംഗതികളെക്കുറിച്ച് ഖുർആൻ പറയുന്നത് ഫലാ തഅലമു നഫ്സും മാ ഉഖ്ഫിയ ലഹും മിൻ ഖുർറതി അഅ്യുൻ ജസാഅൻ ബിമാ കാനൂ യഅമലൂൻ. എന്നാൽ അവർ പ്രവർത്തിച്ചിരുന്നതിനുള്ള പ്രതിഫലമായി കൺകുളിർപ്പിക്കുന്ന എന്തെല്ലാം കാര്യങ്ങളാണ് അവർക്ക് വേണ്ടി രഹസ്യമാക്കി വെച്ചിട്ടുള്ളത് എന്ന് ഒരാൾക്കും അറിയാവതല്ല. അപ്പോൾ ആർക്കും അറിയാൻ കഴിയാത്ത, ഇന്നേ വരെ ഒരു കണ്ണുകൊണ്ടും കണ്ടിട്ടില്ലാത്ത, ഒരു കാതുകൊണ്ടും കേട്ടിട്ടില്ലാത്ത, ഒരാളുടെ മനുഷ്യൻ ഒരു മനുഷ്യൻ്റെ ഈ മനസ്സുകളിൽ ഭാവനയ്ക്ക് പോലും ഭാവനയിലേക്ക് പോലും കടന്നു വരാൻ കഴിയാത്ത രൂപത്തിലുള്ള സംവിധാനങ്ങളും സുഖസൗകര്യങ്ങളുമാണ് പടച്ചതമ്പുരാൻ സ്വർഗത്തിൽ സംവിധാനിച്ചു വെച്ചിട്ടുള്ളത് എന്നും നരകത്തിലാകട്ടെ അത് സത്യനിഷേധികൾക്കും അതിക്രമകാരികൾക്കും വേണ്ടിയാണ് നരകം തയ്യാറാക്കി വെച്ചിട്ടുള്ളത്. വത്തഖുന്നാറല്ലതി ഉഇദ്ദത്ത് ലിൽ കാഫിരീൻ. ഖുർആൻ പറയുന്നു, സത്യനിഷേധികൾക്ക് ഒരുക്കി വെക്കപ്പെട്ട നരകാഗ്നിയെ നിങ്ങൾ സൂക്ഷിക്കുക എന്നാണ് വിശുദ്ധ ഖുർആൻ അറിയിക്കുന്നത്. അന്ത്യനാളിലുള്ള വിശ്വാസത്തിൽ മരണശേഷമുള്ള മുഴുവൻ കാര്യങ്ങളിലും വിശ്വസിക്കുക എന്നത് ഉൾക്കൊള്ളുന്നു. അതിൽപ്പെട്ടതാണ് ഖബറിലെ പരീക്ഷണങ്ങൾ. അതായത് ഒരു മനുഷ്യൻ മരിച്ചു കഴിഞ്ഞാൽ ആ മനുഷ്യൻ്റെ മയ്യത്ത് മർമാടപ്പെട്ട ശേഷം ഖബറിൽ വെച്ച് കഴിഞ്ഞാൽ അവിടെ വെച്ച് മയ്യത്തിനോട് മലക്കുകൾ ഹാജരായി മൻ റബ്ബുക, നിന്റെ റബ്ബ് ആരാണ്, മാ ദീനുക, നിന്റെ ദീൻ ഏതാണ്, മൻ നബിയുക, നിന്റെ നബി ആരാണ് എന്ന ചോദ്യങ്ങൾ ചോദിക്കുകയും ആ ചോദ്യങ്ങൾക്ക് കൃത്യമായി അള്ളാഹുവാണ് എൻ്റെ റബ്ബെന്നും ഇസ്ലാമാണ് എൻ്റെ ദീനെന്നും മുഹമ്മദ് നബിയാണ് എൻ്റെ പ്രവാചകനെന്നും കൃത്യമായി മറുപടി പറയാൻ കഴിയുന്ന ആളുകൾക്ക് അവർക്ക് രക്ഷയുണ്ട്, വിജയമുണ്ട്, സന്തോഷ വാർത്തയുണ്ട് എന്നും അത് പറയാൻ കഴിയാത്ത ആളുകൾക്ക് ശിക്ഷയായിരിക്കും, അവരാണ് നരകാവകാശികളായി പോവുക എന്നും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അറിയിക്കുന്നുണ്ട്. അതുപോലെ തന്നെയാണ് ഖബറിലെ പരീക്ഷണങ്ങൾ. ഖബറിൽ പരീക്ഷണങ്ങളുണ്ട്. സത്യനിഷേധികൾക്കും കപടവിശ്വാസികൾക്കും അതിക്രമകാരികൾക്കും ഖബറിൽ ശിക്ഷ ലഭിക്കുന്നതാണ് എന്നും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അറിയിക്കുന്നുണ്ട്. വിശുദ്ധ ഖുർആനും ഈ വിഷയത്തിലേക്ക് നമുക്ക് തെളിവുകൾ തരുന്നുണ്ട്. അതിനാൽ നമ്മൾ മനസ്സിലാക്കേണ്ട സംഗതി, മരണാനന്തര ജീവിതമുണ്ട്. ഈ ലോകം അവസാനിച്ചു കഴിഞ്ഞാൽ മുഴുവൻ മനുഷ്യരെയും ഉയർത്തി നിൽപ്പിക്കുന്ന ഒരു ദിവസം വരാനുണ്ട്. അത് നിഷേധിച്ചു തള്ളുന്ന ആളുകളുണ്ട്. അങ്ങനെ ഉണ്ടാവുകയില്ല. മനുഷ്യൻ മരിച്ച് മണ്ണോട് ചേർന്ന് കഴിഞ്ഞാൽ എങ്ങനെയാണ് പിന്നീട് ഈ മനുഷ്യൻ രണ്ടാമത് എഴുന്നേറ്റ് വരിക എന്നൊക്കെ ചോദിച്ചുകൊണ്ട് പരിഹസിക്കുന്ന ആളുകൾക്കുള്ള മറുപടി ഖുർആൻ പറയുന്നുണ്ട്. കമാ ബദഅനാ അവ്വല ഖൽഖിൻ നുഈദുഹു വഅദൻ അലൈനാ ഇന്നാ കുന്നാ ഫാഇലീൻ. ആദ്യമായി സൃഷ്ടി ആരംഭിച്ചതുപോലെ തന്നെ നാം അത് ആവർത്തിക്കുന്നതാണ്. എങ്ങനെയാണോ പടച്ചതമ്പുരാൻ നമ്മളുടെ സൃഷ്ടിപ്പ് തുടങ്ങിയത്, ആരംഭിച്ചത്, അതേ രൂപത്തിൽ തന്നെ അള്ളാഹു രണ്ടാമതും നമ്മളെ കൊണ്ടുവരുന്നതാണ്. അള്ളാഹു പറയുന്നു, ഖുൽ യുഹ്യീഹല്ലദീ അൻശഅഹാ അവ്വല മറത്തിൻ വഹുവ ബികുല്ലി ഖൽഖിൻ അലീം. ഈ മണ്ണോട് മണ്ണ് ചേർന്ന് കിടക്കുന്ന തുരുമ്പിപ്പോയ എല്ലുകളെ ആരാണ് രണ്ടാമത് ഒരു കൂട്ടി ജീവിപ്പിച്ചു കൊണ്ടുവരിക എന്ന് ചോദിക്കുന്ന ആളുകൾക്കുള്ള മറുപടി സൂറത്ത് യാസീനിൽ എഴുപത്തി ഒൻപതാമത്തെ ആയത്തിൽ പടച്ചതമ്പുരാൻ പറയുന്നു, പറയുക, ആദ്യത്തെ തവണ അവയെ ഉണ്ടാക്കിയവനാരോ അവൻ തന്നെ അവയ്ക്ക് ജീവൻ നൽകുന്നതാണ്. അവൻ എല്ലാത്തരം സൃഷ്ടിപ്പിനെ പറ്റിയും അറിവുള്ളവനത്രേ. അപ്പൊ അതിന് ഖുർആൻ ഉദാഹരണം പറയുന്നത്, ഒരു ഭൂമി ഉണങ്ങി വരണ്ട, സസ്യലതാദികളെല്ലാം ഉണങ്ങി വരണ്ട പോയ ഒരു ഭൂമി, ഒന്നുമില്ല അവിടെ. ആ ഭൂമിയിലേക്ക് ആകാശലോകത്തുനിന്ന് മഴ പെയ്തിറങ്ങുമ്പോൾ, മഴ പെയ്തു കഴിഞ്ഞാൽ കാണാം നമുക്ക് ആ ഭൂമിയിൽ പിന്നീട് സസ്യങ്ങൾ മുളച്ചു വരുന്നതായിട്ട് കാണാം. മുള പൊട്ടി സസ്യങ്ങൾ പുറത്തേക്ക് വരുന്നു. ഇതേ രൂപത്തിൽ മരിച്ചുപോയ മുഴുവൻ മനുഷ്യരെയും രണ്ടാമതും നാം കൊണ്ടുവരുന്നതാണ് എന്ന് പടച്ച തമ്പുരാൻ കൃത്യമായി പറഞ്ഞു. എത്രത്തോളം എന്ന് വെച്ചാൽ ബലാ ഖാദിരീന അലാ അൻ നുസവ്വിയ ബനാന, നിങ്ങളുടെ വിരൽത്തുമ്പുകളെ പോലും ശരിപ്പെടുത്താൻ കഴിവുള്ളവനാണ് നാം എന്നാണ് ഖുർആൻ പറഞ്ഞത്. അള്ളാഹു തആല അറിയിക്കുന്നത് അതൊരു ശാസ്ത്രീയ സത്യമാണ്. ഇന്ന് ഇക്കാലഘട്ടത്തിൽ കുറ്റകൃത്യങ്ങൾ തെളിയിക്കുവാൻ വേണ്ടി ആളുകളുടെ വിരലടയാളങ്ങൾ ശേഖരിക്കുന്നുണ്ടല്ലോ. ആളെ തിരിച്ചറിയാൻ ഒരു വ്യക്തിക്ക് അയാളുടെ വിരലടയാളം സ്വന്തമാണ്, അതൊരു കയ്യൊപ്പാണ്.
ഇത് അതുപോലത്തത് വേറൊരാൾക്കുണ്ടാകില്ല. അതുകൊണ്ടാണ് കുറ്റാന്വേഷണ വിഭാഗമൊക്കെ ഈ വിരലടയാളങ്ങൾ ശേഖരിക്കുന്നത്. അള്ളാഹു അക്കാര്യം തന്നെ എടുത്തു പറഞ്ഞു, ബലാ ഖാദിരീന അലാ അൻ നുസവ്വിയ ബനാന. നിങ്ങളെല്ലാം മരിച്ച് നശിച്ച് മണ്ണോട് മണ്ണായിപ്പോയി, എല്ലുകളൊക്കെ നുരുമ്പി നിങ്ങളെല്ലാം മണ്ണോട് ചേർന്ന് കഴിഞ്ഞാലും ശരിയും രണ്ടാമത് നിങ്ങളെ കൊണ്ടുവരും, നിങ്ങളെ രണ്ടാമത് ഉയർത്തെഴുന്നേൽപ്പിക്കും. നിങ്ങളുടെ വിരൽ തുമ്പുകളെപ്പോലും ശരിപ്പെടുത്താൻ കഴിവുള്ളവനാണ് നാം എന്നതാണ്. അതിനാൽ പരലോക വിശ്വാസം ഒരു മുസ്ലിം വിശ്വസിക്കേണ്ട അനിവാര്യമായ നിർബന്ധമായ വിശ്വാസത്തിൽപ്പെട്ടതാകുന്നു. അക്കാര്യം മനസ്സിലാക്കുക, അതിൽ വിജയിക്കുവാൻ വേണ്ടി നാം ശ്രമിക്കുക. അള്ളാഹുവിൽ ദൃഢമായി വിശ്വസിക്കുകയും അവൻ്റെ പ്രീതിക്ക് വേണ്ടി അവൻ്റെ കൽപ്പനകൾക്കനുസരിച്ചുകൊണ്ട് നന്മകൾ പ്രവർത്തിച്ചുകൊണ്ട് ഈ ലോകത്ത് ജീവിച്ചാൽ അവർക്ക് മരണാനന്തര ജീവിതത്തിൽ സുഖം ലഭിക്കും, സ്വർഗരാജ്യത്ത് പ്രവേശിക്കാം. അതല്ല, അള്ളാഹുവിനെ നിഷേധിച്ചുകൊണ്ടും അവനിൽ അവിശ്വസിച്ചുകൊണ്ടും ബഹുദൈവ വിശ്വാസത്തിൽ ജീവിച്ചുകൊണ്ടുമൊക്കെയാണ് ഒരു മനുഷ്യൻ താന്തോന്നിയായി തനിക്കിഷ്ടമുള്ള രൂപത്തിൽ പടച്ചതമ്പുരാന്റെ കൽപ്പനകളെ മറന്നുകൊണ്ടും പ്രവാചകന്മാരെ നിയോഗിച്ച പ്രവാചകന്മാരുടെ ആ നിർദ്ദേശങ്ങളെ അവഗണിച്ചുകൊണ്ടുമാണ് ഈ ലോകത്ത് ജീവിക്കുന്നതെങ്കിൽ അവൻ ഉറപ്പിക്കാം അവൻ നരകാവകാശിയാണ്. അതുകൊണ്ട് ഈ ലോകത്തിന് ശേഷം ഒരു ജീവിതം വരാനുണ്ട്. അത് ആര് എന്തൊക്കെ പറഞ്ഞാലും ഇല്ല എന്നൊക്കെ നിഷേധിച്ചാലും വരാൻ പോകുന്നതാണല്ലോ. അത് സത്യമായും നമ്മുടെ സൃഷ്ടാവായ അള്ളാഹു അക്കാര്യം അറിയിക്കുന്നു പ്രവാചകനിലൂടെ. സത്യസന്ധനായ, ജീവിതത്തിൽ ഇന്നേ വരെ കള്ളം പറഞ്ഞിട്ടില്ലാത്ത പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയിലൂടെ അറിയിക്കപ്പെട്ട ഈ മുഴുവൻ കാര്യങ്ങളിലും ദൃഢമായി വിശ്വസിക്കുക എന്നതും ആ ജീവിതത്തിനു വേണ്ടി, ആ നാളേക്ക് വേണ്ടി നമ്മൾ എന്തെങ്കിലുമൊക്കെ സമ്പാദിക്കാൻ വിജയത്തിന് വേണ്ടിയുള്ള മാർഗങ്ങൾ അന്വേഷിക്കുകയും അതിൽ വിജയിക്കുവാൻ വേണ്ടിയുള്ള പരിശ്രമങ്ങൾ ഈ ഭൗതിക ജീവിതത്തിൽ നിന്നുകൊണ്ട് തന്നെ നാം പ്രവർത്തിക്കുകയും ചെയ്യുക എങ്കിൽ നമുക്ക് വിജയശ്രീലാളിതരായി സ്വർഗരാജ്യത്ത് പ്രവേശിക്കുവാൻ കഴിയും. അതിനുവേണ്ടി പരിശ്രമിക്കുക, പ്രാർത്ഥിക്കുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ എല്ലാവിധ പാപങ്ങളും പടച്ചതമ്പുരാൻ പുറത്തു മാപ്പാക്കി തരുമാറാകട്ടെ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.